എവിടെ വന്നേക്കണത്?
ട്രെയിൻ കാണാൻ.
എന്നിട്ട് ട്രെയിൻ കണ്ടോ അമ്മ?
ട്രെയിൻ കണ്ടില്ല. ട്രെയിന് ഏഴ് ഉണ്ടായി തോന്നുന്നുണ്ട്.
എന്താണ്
ഏഴ് സതി ഉണ്ടാവണം. അങ്ങ് നോക്കിട്ട് വരാം, നോക്കിട്ട് വരാം.
എവിടെ നോക്കാൻ പോണത്?
നേടാ ആ സ്ഥലം ഇല്ലേ അവിടെ ട്രെയിൻ
നമ്മുടെ വൈറ്റിലേൻ്റെ നടന്നോ നടന്നോ നടന്നോ.
വരി.
അപ്പൊ നമ്മ നിക്കണ അപ്പൊ നമ്മ നിക്കണത് നമ്മുടെ vytila കണിയാമ്പുഴ എന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ ഉണ്ട്. നമ്മുടെ വൈറ്റിലേൻ്റെ അടുത്ത് തന്നെ, ഹബിൻ്റെ ഒക്കെ അടുത്ത് തന്നെയായിട്ട്. അവിടുത്തെ ഒരു കിടിലൻ സ്പോട്ടാണ്. ഞങ്ങളിടയ്ക്ക് വൈകുന്നേരങ്ങളിൽ വരാറുള്ളൊരു സ്ഥലമാണ് kaniyambuzha എന്ന് പറയും. കാരണം എന്താ പ്രത്യേകിച്ച് ഇവിടെ rail, പിന്നെ ഒരു ഇരുമ്പ് പാലമുണ്ട് നടന്ന് പാസ് ചെയ്യണ. അതുപോലെ തന്നെ അവിടെ ഇട്ട് ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പ് ഉണ്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ അവിടെ ഇട്ടാണ് നമ്മുടെ വൈറ്റില ഹബ്ബും വരുന്നത്. ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തമ്മനത്തേക്കും പോകാം, നമുക്ക് വൈറ്റില വൈറ്റില പാലത്തിനടിയിൽ എത്താൻ പറ്റും. അപ്പം ഇതാണ് ലൊക്കേഷൻ. പിന്നെ മാത്രമല്ല അതിൻ്റെ ഇടയിൽ കായലുണ്ട്. ആ കായലിൽ കൂടെ കായലിൽ കൂടെ ബോട്ടൊക്കെ പോകാറുണ്ട്. നമ്മുടെ ബോട്ട് സർവീസും ജങ്കാർ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കൂടി പോകാറുണ്ട്. ഭയങ്കര നൈസാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. ഇവനിക്കാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ട്രെയിൻ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം അല്ലേ ഇവാനു?
ആ
ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ട്രെയിന്
നമ്മ കണ്ടിട്ടുണ്ടോ ട്രെയിൻ? കണ്ടിട്ടുണ്ടോ നമ്മ ഇവിടെ?
ആ ട്രെയിൻ കണ്ടിട്ട് നമ്മള് കുറച്ച് ദിവസം കണ്ടിട്ടുണ്ടാണ്.
ആണോ? നമ്മ നമ്മ കണ്ടിട്ടുണ്ടല്ലേ ട്രെയിൻ?
ആ നമ്മള് ഇന്നലെ കൊറേ ദിവസം കണ്ടിട്ടില്ല,
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ.
കൊറേ ദിവസം കണ്ടിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ മേലോട്ട് മേലോട്ട് നോക്കിയപ്പോൾ ട്രെയിൻ കണ്ടു.
ഇവന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ കാണാൻ പറ്റുന്നത്. ട്രെയിൻ ഒരു പ്രാവശ്യം അങ്ങ് വന്ന് ഇവൻ കുറച്ചുകൂടി ചെറുതാന്നപ്പോ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറെ ട്രെയിൻ കുറെ നേരം അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ പോയത്. ഞായറാഴ്ചകളിലൊക്കെയാണ് ഇവനായിട്ട് ഇങ്ങനെ ഇറങ്ങാണ്ട് പറ്റുള്ളൂ.
പക്ഷെ ഞാൻ അവിടെ ഇരിച്ചോ, എനിക്ക് വേണ്ട ഇവിടെ
എവിടെയാണ്? എവിടാ? അവിടെ നിക്കണം. നടന്നു. ആ നല്ല രസമുണ്ട് ഇവിടെ ഭയങ്കര.
ആ
എന്താ അവിടെ നമുക്ക് സൺ സൺസെറ്റും അങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണാം. ഭയങ്കര രസമാണ് ഇവിടെ വൈകുന്നേരം വരാടുത്ത്. കാറ്റും ഒക്കെ ഉണ്ട്. ഇപ്പൊ കുറച്ച് കാറ്റ് കുറവാ, പക്ഷെ പൊതുവെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഒരു വൈകുന്നേരം അഞ്ചു മണി അഞ്ചര ടൈമിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അവിടെ പോണേണ്.
ട്രെയിൻ കാണാൻ ആരും
അങ്ങാട് പോയിട്ടുണ്ടെങ്കിൽ ട്രെയിൻ കാണണം. എങ്ങനെയാ അവിടുന്ന് ട്രെയിൻ വന്നതല്ലേ, നമുക്ക് ഇവിടെ നിന്നാലും കാണാലോ.
ഇവിടെ തന്നെ ട്രെയിൻ വരാൻ തോന്നുന്നുണ്ട്.
ഉം അപ്പൊ ഇവിടെ വൈറ്റില ഭാഗത്ത് അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഏഹ് അശ്ശോ പണിപ്പാളിയാ.
കൊച്ച മുള്ളങ്ങോട്ടാണ്, കൊച്ചാ കൊച്ചാ മുള്ളങ്ങോട്ടാണ്. പണി പണി പോയി.
ഓക്കെ കൊള്ളാം. അപ്പോ നമ്മുടെ വൈറ്റില ഭാഗത്തുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ലൊരു സ്ഥലമാണ്. പിന്നെ rail, അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട്. നമുക്ക് മാറിക്കാം,
മാറുന്നോ മാറിക്ക.
മാറിക്കാം. കാത്തിരുന്നതിന് ശേഷം ഇതിലേക്കൂടി ഒരു ട്രെയിൻ വരുന്നു.
വരാറായി.
ഇതേ പോണ ട്രെയിൻ.
ട്രെയിനിൽ പോണില്ലേ പോണം പോണില്ലേ പോണം.
പേടിയാണോ?
അയ്യോ,
ആ എങ്ങണ്ട് എങ്ങണ്ട്? അങ്ങനെ നമ്മ വന്നിട്ട് ട്രെയിൻ കണ്ടല്ലേ?
ആ ട്രെയിൻ കണ്ട് പോയി. അപ്പൊ
അല്ല ഇനി മോന് മൂത്രമൊക്കെ
ആ മൂത്തൊക്കെ മൂത്തൊക്കെ അമ്മയില്ല പെട്ട.
അയ്യോ ബാ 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 ബാ. ട്രെയിൻ വരുന്നു. അവിടെ നിന്ന് വരുന്ന വ്യൂ തന്നെ രസമാണ്. അവിടെ ഒരു ടേൺ ഉണ്ട്, അടിപൊളിയാണ് അവിടെ നിന്ന് വന്നത് കാണാൻ. ട്രെയിൻ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. വൈകുന്നേരങ്ങൾ വന്നു കഴിഞ്ഞാല് നല്ല രസമാണ് ട്രെയിൻ പോണൊക്കെ. ബ്യൂട്ടിഫുൾ വ്യൂ. അത് ട്രെയിനില്ല, ഇത് എഞ്ചിൻ മാത്രമേ ഉള്ളൂ കേട്ടാ. നോക്കിക്ക്, എഞ്ചിൻ മാത്രമാണ്.
നമുക്ക് അവിടെ
ആ ഒരു മിനിറ്റ്. ഏ റോഡിൽ ട്രെയിനാ?
ആ അല്ല, ആ റോഡിൽ വണ്ടിക്ക് വരുന്നുണ്ട്.
അത് ട്രെയിനല്ല, അത് റോഡാണ് ഇവാനു. ആ റോഡാണ്, ട്രെയിൻ ഇതിലെ കൂടി അല്ലേ പോളൂ, റെയിലിൽ കൂടെ.
ട്രെയിനും ട്രെയിനിൽ കൂടെ അങ്ങോട്ട് പോളൂ.
വാ വാ.
ഓരോ ചെയ്യുന്നു ഒന്നില്ല അവിടെ ചെയ്യുന്നു.
എന്താണ്
പക്ഷെ പോണ്ടടാ, നമുക്ക് ട്രെയിൻ കണ്ടിട്ട് പോയാൽ മതി.
ട്രെയിൻ കണ്ടാ പോളൂ? നമുക്ക് ട്രെയിൻ ട്രെയിൻ ഇല്ലേ കൂടിയല്ലേ പോണത്, നമുക്ക് മാറിക്കാ.
ആ ആ
ബാ. എന്താണ്
സൂപ്പർ സ്റ്റാർ, ഞാൻ സൂപ്പർ സ്റ്റാറാണ്.
സൂപ്പർ സ്റ്റാറാ? പോസൊക്കെ കൊടുക്ക്, സൂപ്പർ പോസൊക്കെ കൊടുക്ക്. ഊഫ് ഊഫ്, അടുത്ത പോസ്. ഊഫ്, അടുത്ത പോസ് ഇട്. എന്റെ മോനെ സൂപ്പറാണല്ലോ. ഓ എന്താണത് വീടൂട്ടാ. എടാ തല്ലിപ്പൊളി. ഇവിടെ നോക്കടാ, ഫോട്ടോ എടുക്കണ മുഖം കാണണ്ടേ. ഊഫ് മോനെ, ഊഫ് ഷൂഫ്. സ്ഥലം കണ്ടു വാനും ഇഷ്ടപ്പെട്ടാ?
നല്ല അടിപൊളി. നല്ല
ഒന്ന് പറഞ്ഞേ ഈ സ്ഥലത്തിനെ പറ്റി പറഞ്ഞേ, രണ്ട് വാക്ക് പറഞ്ഞേ.
നമ്മൾ ട്രെയിൻ നമ്മൾ ട്രെയിന് ദൂരം പോയി, ട്രെയിൻ ദൂരം പോയിട്ടേ ട്രെയിൻ ദൂരം പോയിട്ട് ഇവിടെ ദൂരം പോയിട്ട് നമുക്ക് കുക്കുന്നെല്ലാം കാണിച്ചു കൊടുക്കാം.
ട്രെയിൻ ആ എന്തിട്ട്?
നമുക്ക് ഈ ഈ വാസാക്ക് ഇവിടെ പോയിന് എന്നിട്ട് നമുക്ക് ട്രെയിൻ ട്രെയിൻ കാണാൻ പോയി പറഞ്ഞു കൊടുക്കാം.
ആ ആർക്കാ പറഞ്ഞെടുക്കട്ടെ?
ഞാനും കുക്കു
കുക്കു അന്യൂക്കും കുക്കു അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കൊച്ചാ ഫോണിൽ വീഡിയോ ഉണ്ടല്ലോ, ഒക്കെ നമുക്ക് പറഞ്ഞു.
ആ സെറ്റ്. മോനെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുത്തെങ്കിൽ വരാ വരും ഇപ്പൊ തന്നെ.
ആ പിന്നല്ല എടാ മോനെ പറ, എടാ മോനെ.
പിന്നെ എല്ലായിടും നമുക്ക് കൊടുക്കണ്ടേ? ആ എടാ മോനെ, എലുമിനാടി ചേട്ടനല്ലേ?
ആ
ആ ഞാന് ഓർത്തതേ ഡാൻസ് കളിക്കുമ്പോൾ ഇല്ലാണ് ഡാൻസ് കളിക്കുമ്പോൾ കേട്ടു.
ആ
ഡാൻസ് കേട്ടപ്പോൾ ഞാൻ കളിച്ചു.
ആ
കേട്ടപ്പോഴേ ഞാൻ ട്രെയിൻ കാണാൻ വിചാരിച്ചു. ആ എന്നിട്ട് ആ ആ ഡാൻസ് കളിച്ചപ്പോൾ ട്രെയിൻ കാണാൻ വിചാരിച്ചു.
ആണാ ഡാൻസ് കളിച്ചപ്പാ എന്തൊക്കെയോ പറയണ.
അപ്പോഴത്തേക്കാണ് ഞാൻ ട്രെയിൻ കാണാൻ പോയത്.
ഏ അവിടെ ഗ്രീൻ ലൈറ്റ് കത്തുണ്ട്. അപ്പുറത്തുനിന്ന് ട്രെയിൻ വരുപ്പ. നല്ല വ്യൂ. ക്യാമറ കൂടി എനിക്ക് എത്രത്തോളം ഇതായിട്ട് കിട്ടണമെന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ നേരിട്ട്.
ആ അപ്പൊ തന്നെ നമുക്ക് മാറിക്കാം.
ഏ ദേ ഇപ്പൊ അവിടെ വരും വരും.
നമുക്ക് മാറിക്കാം.
ഓ ഓ ഓ എങ്ങനെയുണ്ട്?
നല്ല ഇടപെട്ട് ചെവില് ചെവില് ഞാൻ സൗണ്ട് ഇട്ടു.
ആ അടിപൊളി. ചെവിയില് ഏ ചെവിയിലാ?
അപ്പൊ ഇങ്ങനെ ചായ കൈ പൊട്ടു.
ആ
മാറിക്കാം നമുക്ക് അവിടെ ട്രെയിൻ വരും.
ആ ഇല്ല വരും, വരുമ്പോ കൊച്ച പറയാ കേട്ടാ.
മാറിക്കും. ആ കൊച്ചു പറഞ്ഞു.
അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. ഇവിടെ റെയിലല്ല, ഇവിടെ അല്ലാതെ കായലും അതുപോലെ തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഈവനിങ് ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാണ്ട് നല്ലൊരു സ്പേസ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. ഞാൻ വേറൊരു ദിവസം ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽ വീഡിയോസ് ഞാൻ ഒരു ദിവസം ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.